Hi friends, ഞാനേ ഇന്ന് എന്നെ തലയൊക്കെ ഒന്ന് നല്ല പോലെ തേച്ച് അങ്ങ് കുളിക്കാന്നൊക്കെ വിചാരിച്ചു. കുറേ ദിവസമായില്ലേ കുളിച്ച്, തല ഇങ്ങനെ ഷാമ്പു ഒക്കെ ഇട്ട് കുളിച്ചിട്ട്. ഇന്ന് ഷാമ്പൂവിന് പകരം ഞാൻ കുറച്ച് കറ്റാർവാഴ, കുറച്ച് ഉലുവ ഇന്നലെ തന്നെ ഞാൻ ഇന്നലെ വൈകിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇപ്പൊ സമയം ഒത്തിരി ആയെങ്കിലും ഞാൻ ഇപ്പൊ വൈകിട്ട് തന്നെയാണ് ഇതെല്ലാം എടുത്ത് കുളിക്കാന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊന്ന് അരയ്ക്കണം. അതിന്റെ കൂട്ടത്തില് നമ്മൾ കറ്റാർവാഴയും കൂടി ഇട്ടിട്ടുള്ള ഒരു ഷാമ്പു, നേച്ചുറൽ ഷാമ്പു നമ്മൾ ഉണ്ടാക്കുകയാണ്. അതുണ്ടാക്കിയിട്ട് ഞാനിങ്ങനെ എണ്ണയൊക്കെ തേച്ച് നല്ലപോലെയൊക്കെ ഒന്ന് കുളിക്കണം, മുഖമൊക്കെ ഒന്ന് അതേപോലെയൊക്കെ ഓരോന്ന്. അപ്പൊ ഇന്ന് എൻ്റെ സൗന്ദര്യ രഹസ്യം അത് കാണാം നമുക്ക്. അപ്പൊ അത് കണ്ടല്ലോ, വീഡിയോയിലേക്ക് പോവാട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇതങ്ങ് തേച്ച് പിടിപ്പിക്കാം. എണ്ണ തേച്ച് പിടിപ്പിക്കാം. ആദ്യം കുറച്ച് എണ്ണ എടുക്കാം. അല്ല, എണ്ണയൊക്കെ തേച്ചിട്ട് ഞാൻ ഒന്ന് രണ്ടാഴ്ചയായിട്ടുണ്ടാവും എണ്ണ തേക്കുന്നതൊക്കെ വളരെ കുറവാ. ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞു. എന്താ കുറച്ചുകൂടി എണ്ണ എടുക്കാം. കുറച്ച് നന്നായിട്ട് തന്നെ വല്ലപ്പോഴൊക്കെ തേക്കാൻ എന്ന് വിചാരിച്ചിട്ട് കോരിയൊന്നും ഇടില്ല, കുറച്ചൊക്കെ ആവശ്യത്തിനൊക്കെ വേണം. നമ്മൾ വല്ലപ്പോഴല്ലേ എണ്ണ തേക്കണേന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇപ്പം എന്തിനാ സിറ്റി കവറിലൊക്കെ ആവില്ലേ എന്നൊക്കെ ചിന്തിക്കും അല്ലേ. സിറ്റി കവറൊക്കെ നമ്മൾ ആയാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, എണ്ണയില്ലേ, കഴുകിയാലൊക്കെ പോവും. പ്രത്യേകിച്ചിപ്പോ നമുക്ക് ആവുന്നില്ല. ഇത് കുറച്ചിങ്ങനെ എടുത്ത് ഇങ്ങനെ എന്താ പറയാ, എണ്ണ തേക്കുന്നത് നമ്മുടെ തലയോട്ടിക്ക് ഒരു നമ്മുടെ മുഖത്തൊക്കെ നമ്മൾ ശരീരത്തിലൊക്കെ എണ്ണ തേക്കുന്ന പോലെ നമ്മൾ മുഖത്തൊക്കെ തേക്കുന്ന പോലെ തലയിൽ തേച്ച് പിടിപ്പിക്കുന്നു എന്നല്ലാതെ ഒരു ചെറിയൊരു ഡ്രൈ ആയിട്ടുള്ളതൊക്കെ കുറച്ച് മോയ്സ്ചറൈസർ നമ്മളൊരു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്യണം, നല്ലതാണ്. മുടിക്ക് എന്തെങ്കിലും ഒരു പിന്നെ ഞാൻ ഹെന്നയൊക്കെ ഇട്ടിട്ട് ഒത്തിരി ദിവസമായി. ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ആയില്ലേ നമ്മുടെ മുടി. നമ്മളൊരിക്കലും തലയിൽ തേച്ച എണ്ണ കൊണ്ട് മുഖത്ത് തേക്കാൻ പാടില്ല കേട്ടോ. കാരണം തലയിൽ തേക്കുന്ന വെളിച്ചെണ്ണ ഒരിക്കലും മുഖത്തേക്ക് സ്യൂട്ടല്ല. അത് ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി മുഖം കറുത്തു പോവും. പുറത്ത് മഴ അല്ലേ, അത് നല്ല രസം, നല്ല കോമ്പിനേഷനാണ്. ഇത് ഈ നേരം ആയതാണ് കേട്ടോ, ആയിപ്പോയതാണ്. ഈ നേരത്തൊന്നും ഇങ്ങനെ മഴയൊന്നും ഉണ്ടാവാറില്ലല്ലോ. ഈ സമയത്തൊക്കെ നമ്മൾ നല്ലപോലെ അപ്പം ഈ പൊടി ഈ എന്താ പറയുക, നമ്മൾ കുളിച്ച ഉടനെ തലയിലൊക്കെ കുളിച്ച ഉടനെ വിയർക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ചെയ്യണതുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പം നമുക്ക് ഇനി കുളിക്കാം. Get ready. ഞാനേ ഒരു 20 മിനിറ്റ് ഇരുന്നു. എന്നിട്ട് മുടി ഇങ്ങോട്ട് അഴിക്കാന്ന് വിചാരിച്ചു. നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഞാൻ മിക്സിയിൽ തന്നെ വെച്ചിരിക്കുന്നത്, അധികമൊന്നുമില്ല. അപ്പൊ അത് ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം എനിക്കിതിവിടെ കഴുകാലോ, തലയല്ല, അപ്പൊ അത് കഴുകി വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ നിന്ന് ചെയ്യുകയാണേ. എല്ലാ പാത്രങ്ങളൊക്കെ നീറ്റാക്കി. പിന്നെ ഒന്നും കൂടി അടുക്കള ഒന്ന് തുടച്ചെടുത്താൽ മതിയല്ലോ നമുക്ക്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. അപ്പൊ നിങ്ങളെ കാണിക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പോവും, പേടിക്കേണ്ടത് എടുത്ത് കളഞ്ഞാ മതി, നമ്മുടെ വീടല്ലേ. ഇത് ഇത്തിരി പൂവൊക്കെ ചെയ്യാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ശരി, അപ്പോഴേ നമുക്കൊന്ന് കുളിക്കാൻ പോയാലോ? നമുക്ക് കുളിക്കാൻ പോയിട്ട് തല കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പൊ ഞാനത് 20 മിനിറ്റ് തലയിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പൊ കുളിക്കാൻ പോവാണ്. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ അതുവരെ വണക്കം. കുളി കഴിഞ്ഞെത്തി. ഞാൻ അസലായിട്ടൊക്കെ ഒന്ന് കുളിച്ചു. അപ്പൊ നമ്മൾ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കുമ്പോഴേ ഒരു സുഖല്ലേ.
ചിഞ്ചാ ചിഞ്ചാ ജും. എത്തിപ്പോയി ഞാനേ തലയ്ക്കങ്ങ് കുളിച്ചു. കണ്ടോ, ഇങ്ങനെയൊന്ന് നമ്മള് കുളിച്ചു വന്നേക്കണേ. എന്താന്നറിയോ, ഇതിട്ട് കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് തലയിൽ കുറച്ചൊക്കെ ഇരിക്കും. അത് നന്നായിട്ട് അങ്ങനെ തുടച്ച് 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 കളയണം, നല്ല കുലുക്കി കുലുക്കി കളയണം. പിന്നെ ആസ് യൂഷ്വൽ ഇതാണ്ടോ, സൂപ്പറായില്ലേ? ഇതിങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ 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 വേണമെങ്കിൽ കാണിക്കാം. തലയിൽ ഇത്തിരി തിരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ല തലയല്ല, വെള്ളേ വെള്ളം ഒരുപാട് ഇങ്ങനെ ഞാൻ കളയണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതോണ്ടോ, കണ്ടോ മുടി കണ്ടോ? ഞാൻ ഇതാണ് താരൻ പോവും ചെയ്യും, മുടി വളരും ചെയ്യും, നല്ല കുളിർമ ഉണ്ടാവും. നല്ല എനിക്ക് തണുപ്പ് ഇപ്പൊ ഇന്ന് അധികം തോന്നിയില്ല കേട്ടോ, അധികം തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നല്ലതാണ് തല. അപ്പൊ വലിയ ഈ വേനൽക്കാലത്ത് വാഷ് ചെയ്ത് തല വാഷ് ചെയ്യാനായിട്ട് വളരെ നല്ലതാണിത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ Achintyaa Prasad family vlog signing off. Bye bye.
ഞാനേ ടാറ്റ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് വന്നപ്പോഴേക്കും കണ്ടു എന്താ മഴ, നല്ലൊരു മഴ പെയ്തുട്ടാ. എന്താ നല്ല കനത്തിലുള്ള തുള്ളികള്, നല്ല വേനൽ മഴ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്. നല്ലൊരു മഴ അങ്ങ് അടിച്ചു പൊളിച്ചങ്ങ് പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അത് കണ്ട് കുറച്ചു നേരം ഇങ്ങനെ നിന്ന്, എന്താ പറയാ, നല്ല രസല്ലേ, നല്ല ചൂടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ തലയിൽ എനിക്ക് ഹെന്നയൊക്കെ ഹെന്നയല്ല സോറി, നമ്മള് ഈ ഉലുവയും നമ്മള് കറ്റർവാഴ ഇട്ടിട്ട് പോലും എനിക്ക് തണുപ്പുണ്ടായിരുന്നില്ല. അത്ര ചൂടുള്ളത് കൊണ്ടായിരുന്നു എനിക്ക് തണുക്കുന്നില്ല. തല തണുക്ക് 20 മിനിറ്റ് ഒക്കെ ഇരുന്നതാ, വെളിച്ചെണ്ണ തേച്ചിട്ട് ഇരുന്നൊരു 10 മിനിറ്റ്. അത് കഴിഞ്ഞ് അതാ നമ്മള് ഈ ഷാമ്പു തേച്ചിട്ട് കുറച്ച് നേരം ഇരുന്നു ഒരു 20 മിനിറ്റ്. എന്നിട്ടും എനിക്ക് തണുപ്പുണ്ടായിരുന്നില്ല. ഇത് കുളി കഴിഞ്ഞ് ഇപ്പൊ മഴ പെയ്തപ്പോഴാണ്, എന്നിട്ട് എനിക്ക് വലിയ തണുപ്പൊന്നും തോന്നണില്ല കേട്ടോ. എന്ന് വെച്ചാൽ അത്ര ചൂടുണ്ട് നമുക്ക്. അതിനുള്ളിലാണ് ഈ മഴ പെയ്തോണ്ടിരിക്കണേ. എന്തായാലും ഈ മഴ ഒരു അനുഗ്രഹമല്ലേ. അപ്പൊ ശരി, എന്റെ നാട്ടിൽ പെയ്ത മഴ കാണൂ കേട്ടോ. ശരി, ടാറ്റാ, ബൈ.